അപ്പോൾ ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ pineapple വെച്ചിട്ടൊരു കിടിലൻ ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസസ് ആയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ pineapple ഇനി കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ പഞ്ചസാര, അമ്മ പഞ്ചസാരയും കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഇടാം. മധുരത്തിനാവശ്യമുള്ള നല്ല മധുരമുള്ള കേട്ടോ, എന്നാലും നമുക്ക് ഇത് ഇല്ലാതെ പറ്റില്ല.
നല്ല മധുരമുള്ള പൈനാപ്പിളാ.
ഇനി നമുക്ക് ഒരു 5-8 കഷ്ണം നമ്മുടെ pineapple അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു വലിയ നാരങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കണത്.
എന്നിട്ട് അതിന്റെ പകുതി കളയരുത് കേട്ടോ.
ഈ അമ്മേനെ
എന്താ വെച്ചാൽ ഇന്നലെ വലിയ നാരങ്ങ എടുത്തിട്ട് അതിന്റെ പകുതി കളയാൻ കൊണ്ടുവച്ചേ.
ഞാനല്ല,
നാരങ്ങയുടെ വില അറിയോ മോൾക്ക്?
ചൂടായതുകൊണ്ട് നല്ല വിലയാണ്. അപ്പോൾ ഈയോ നാരങ്ങേനെ മൊത്തം പിഴിഞ്ഞങ്ങ് എടുക്കണം. അങ്ങനെ നാരങ്ങേനെ ഞാൻ കൊന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓക്കേ, ഇനി നമുക്ക് ഇവനെ ഒന്ന് അടിച്ചെടുക്കണം. രണ്ടടി കൊടുത്തമ്മേ, രണ്ടടി കൊടുക്ക്.
ടെൻ ടെൻ.
മതി, ഇത്ര pineapple മതി. ബാക്കി എനിക്ക് തിന്നണം, എനിക്കും തിന്നാൻ വേണം.
എന്താ
മാതാശ്രീനെ എന്നെ നമ്മൾ വീണ്ടും വിളിച്ചിരിക്കുന്നു.
ഞാനെന്നും പരീക്ഷണ വസ്തുവാണല്ലോ.
ഇതുവരെ പരീക്ഷിച്ച റെസിപ്പിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്ത? ഇന്നലെ നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ.
പുലർച്ചെ
ഇവിടെയൊക്കെ നനഞ്ഞിട്ടാണ് കിടക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും
അതിൽ കഷ്ണുണ്ട്. ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ മുകളിലിട്ടതാ
അത് കുടിക്കാൻ പറ്റുന്നില്ല.
ഏറ്റവും അവസാനം. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞൻ റെസിപ്പി.
അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയൊക്കെ ഉണ്ടായിക്കറേ. ബൈ.
ബൈ.